ജിഷയുടെ ആത്മാവ് വന്നു എന്നോട് പറഞ്ഞിരുന്നു ആ കാര്യം കൂടെ കൃത്യമായിട്ടുണ്ടെന്ന്. അപ്പോൾ അദ്ദേഹം അവിടെ പോയിട്ടില്ല. അപ്പോൾ അദ്ദേഹം അതൊരു എന്നോട് പറഞ്ഞിട്ടില്ല. റെസിഡന്റ് അസോസിയേഷൻ്റെ വൈസ് പ്രസിഡന്റ് ആയിരുന്ന ഒരു ലേഡി, ബ്യൂട്ടി പാർലർ ലേഡിയാണ്. ആ ലേഡി എന്നോട് പറഞ്ഞ കാര്യമാണ് അവർക്കൊരു വിഷൻ ഉണ്ടായി എന്നുള്ള കാര്യം ജിഷയുടെ ആത്മാവുമായി ബന്ധപ്പെട്ട്. കാസർഗോഡുള്ള ഒരു കട ഉടമ മരണപ്പെട്ടു. മുണ്ടക്കയത്ത് രണ്ട് മുസ്ലിം സിദ്ധന്മാരുണ്ട്. അവർ മരിച്ച ആളുടെ ആത്മാവിനെ വിളിച്ചു വരുത്തിക്കൊണ്ട് കാര്യം പറയുമെന്ന് പറയാണ്.
കേരളത്തിൽ ചില പ്രമാദമായ കേസുകൾ തെളിയിക്കാൻ ചില പോലീസുകാർ മന്ത്രവാദികളെയോ അല്ലെങ്കിൽ അത്തരം മേഖലയിൽ നിൽക്കുന്ന വ്യക്തികളെ കാണാറുണ്ടെന്ന് സേനയിൽ തന്നെയുള്ള ചില ഉന്നത ഉദ്യോഗസ്ഥർ സേനയിൽ നിന്ന് വിരമിച്ച ശേഷം അത്തരം അനുഭവങ്ങളെക്കുറിച്ച് വെളിപ്പെടുത്താറുണ്ട്. ആത്മാവിനെ വിളിച്ചു വരുത്തി അവരുടെ സംശയങ്ങൾ ദൂരീകരിക്കുക. എന്നാൽ ഇവിടെ ഒരു ആത്മാവ് തന്നെ മുന്നോട്ട് വന്നിരിക്കുകയാണ് തൻ്റെ മരണകാരണം അറിയാൻ. അത് മറ്റാരുടെയുമല്ല, പെരുമ്പാവൂരിൽ അതിമൃഗീയമായി കൊല്ലപ്പെട്ട ജിഷയുടെ ആത്മാവ്. അത്തരം അനുഭവങ്ങളുമായി ജിഷ ആക്ഷൻ കൗൺസിൽ അംഗവും സാമൂഹ്യ പ്രവർത്തകനുമായ ഇസ്മായിൽ പള്ളിപ്പുറം ഇന്ന് നമ്മോടൊപ്പം ചേരുകയാണ്. നമസ്കാരം. ഈ സംഭവം എവിടെ വച്ചാണ്, എപ്പോഴാണ്, അതൊന്ന് ഓർത്തെടുക്കാമോ?
പെരുമ്പാവൂർ ശങ്കര കോളേജിലെ കോളേജിലെ യൂണിവേഴ്സിറ്റി വിദ്യാർത്ഥികൾ മുൻകൈ എടുത്തുകൊണ്ടും ഒരു ഇരുപത്തിനാല് മണിക്കൂർ നാൽപ്പത്തെട്ട് മണിക്കൂർ ഇരുപത്തിനാല് മണിക്കൂർ ഒരു സംവാദം നമ്മുടെ മുനിസിപ്പൽ ഓഫീസിൻ്റെ മുകളിലുള്ള അവിടെ നടത്തിയിരുന്നു. അപ്പം ഞാൻ അവിടെ ഇരിക്കുകയാണ്. അപ്പോൾ എനിക്കൊരു കോൾ വരികയാണ്. ജിഷ ആക്ഷൻ കൗൺസിൽ അന്ന് എൻ്റെ ജനറൽ കൺവീനർ ആയിരുന്നത് ഒരു ഡോ ഡോക്ടർ അനിലാണ്, അദ്ദേഹത്തിൻ്റെയാണ്. അപ്പോൾ അദ്ദേഹം എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഇസ്മായിലെ ഒന്ന് വാ, നമുക്ക് ജിഷയുടെ വീട്ടിൽ പോകാമെന്ന് പറഞ്ഞു. അദ്ദേഹം കാറിലോട്ട് വന്നേ, ഞാൻ അവിടെ നിന്ന് ഞാൻ നേരിട്ട് അവിടെ പോവാണ്, ജിഷയുടെ വീട്ടിൽ ചെല്ലാണ്. ജി ജിഷയുടെ വീട്ടിൽ ചെന്ന സമയത്ത് ജി ചെന്ന സമയത്തൊക്കെ നോക്കിക്കഴിഞ്ഞ് ഞങ്ങൾ അവിടെയൊക്കെ കണ്ട് ഒരു സംഗതിയെല്ലാം കണ്ടപ്പോൾ ഡോക്ടർ ഉടനെ തന്നെ ഒരു വലിയൊരു, അപ്പോൾ നമുക്കറിയാലോ റിയലായിട്ട് തന്നെ പറയാണ്, ഇത് എന്നോട് എൻ്റെ അടുത്ത് ജിഷ വന്നിരുന്നു, ജിഷ വന്ന് എന്നിട്ട് ഇന്ന കാര്യങ്ങൾ പറഞ്ഞു, അടയാളമൊക്കെ കാണിച്ചു, ആ പറഞ്ഞ കാര്യം ഇന്നതൊക്കെയാണ്.
ജിഷയുടെ ആത്മാവാണോ?
ജിഷയുടെ ആത്മാവ് വന്നു എന്നോട് പറഞ്ഞിരുന്നു ആ കാര്യം കൂടെ കൃത്യമായിട്ടുണ്ടെന്ന്. അപ്പോൾ അദ്ദേഹം അവിടെ പോയിട്ടില്ല. അപ്പോൾ അദ്ദേഹം അതൊരു എന്നോട് പറഞ്ഞിട്ടില്ല. അദ്ദേഹം ഞങ്ങളുമായി പലരോടും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എന്നോട് അദ്ദേഹം പറയാത്ത കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അങ്ങനെ ഒരു കാര്യം അന്ധവിശ്വാസമോ അത്തരം കാര്യങ്ങൾക്ക് ഉൾക്കൊള്ളുന്ന ഒരാളല്ല എന്നും പുരാ ആർക്കിയോളജിയിലും പുരാവസ്ഥയിലും ഹിസ്റ്ററിയിലൊക്കെ നല്ല പരിജ്ഞാനമുള്ളതാണ്. എന്നെ പുള്ളിക്കാരൻ ബഹുമാനമായിട്ട് എൻ്റെ ഫേസ് ഫ്രണ്ടാണ്. അതുവഴിയാണ് ഞാൻ വഴി ബന്ധപ്പെട്ട ആളോട് എത്തിയത്. അപ്പോൾ എന്നോട് പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇത് പറഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി ഇദ്ദേഹം പറയുന്നത് റിയലാണെന്ന് കാര്യങ്ങൾ. അപ്പോൾ അപ്പോൾ അദ്ദേഹം പറഞ്ഞതനുസരിച്ച് കൊണ്ട് ആ ജിഷ ജിഷ ചെന്ന് അദ്ദേഹത്തോട് പറഞ്ഞ കാര്യമൊക്കെ കറക്റ്റാണ്, അദ്ദേഹം പറയുന്നതെല്ലാം കറക്റ്റാണ് അദ്ദേഹം പറയുന്നത്.
തന്നെ ആരപായപ്പെടുത്തി എന്നതാണോ?
അല്ല, ജിഷ അത്തരം കാര്യങ്ങളെ സൂചനകളാണ് പറഞ്ഞത് ആ സമയത്ത്. ഇപ്പം അദ്ദേഹം ചോദിച്ചു, അദ്ദേഹം അങ്ങനെയല്ല,
എന്തുകൊണ്ടാണ് ഡോക്ടർ അനിലിനെ മാത്രം ജിഷയുടെ ആത്മാവ് തേടിയെത്തിയത്?
ഒരു സഹ അങ്ങനെ അദ്ദേഹം ജിഷയെ സഹോദരിയായിട്ട് കണക്കാക്കുകയും ജിഷയ്ക്ക് വേണ്ടി ഇറങ്ങുകയും രണ്ട് ലക്ഷം രൂപ മുടക്കിക്കൊണ്ട് പെരുമ്പാവൂർ പ്രകടനം പരിപാടി നടത്തുകയും മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ വലിയ പ്രോഗ്രാം സംഘടിപ്പിക്കുകയും പിന്നെ എറണാകുളത്ത് നിന്ന് വണ്ടിയിൽ ആള് കുട്ടികളെ കൊണ്ടുവരികയൊക്കെ ചെയ്ത് വലിയ പ്രോഗ്രാമൊക്കെ നടത്തി ആശുപത്രിയിൽ പോയി അമ്മേനെ കണ്ടു, അമ്മക്ക് സാമ്പത്തിക സഹായമൊക്കെ നൽകി ഭയങ്കരമായിട്ടാണ്. അപ്പോൾ ആ സമയത്താണ് പോലീസ് ഇടപെട്ടുകൊണ്ട് അദ്ദേഹത്തിൻ്റെ കൂടെ വന്നതിനൊക്കെ ഭീഷണിപ്പെടുത്തി, പല രീതിയിലും ഭീഷണിപ്പെടുത്തിക്കൊണ്ട് പിന്തിരിപ്പിച്ചത്.
അത് ഈ ഡോക്ടറുടെ മുന്നിൽ മാത്രമാണോ ജിഷ വന്നിട്ടുള്ളത്? അത് മറ്റാരുടെയെങ്കിലും മുന്നിലേക്ക് ജിഷയുടെ ആത്മാവ് വന്നിട്ടുണ്ടോ? അവരാരെയും കണ്ടതായി വെളിപ്പെടുത്തൽ വല്ലതും ഉണ്ടോ?
പിന്നെ അവർ ഈ ജിഷയുടെ മരണം ജിഷയുടെ മരണവുമായി ബന്ധപ്പെട്ട ആ പ്രദേശത്തിൻ്റെ അവിടുത്തെ റെസിഡന്റ് അസോസിയേഷൻ്റെ വൈസ് പ്രസിഡൻ്റായിരുന്ന ഒരു ലേഡി, ബ്യൂട്ടി പാർലർ ലേഡിയാണ്. ആ ലേഡി എന്നോട് പറഞ്ഞ കാര്യമാണ് അവർക്കൊരു വിഷൻ ഉണ്ടായി എന്നുള്ള കാര്യം, ജിഷയുടെ ആത്മാവുമായി ബന്ധപ്പെട്ട്. ആ ആ ആ ലേഡി തന്നെയാണ് പറഞ്ഞത്, ഒരു പോലീസുകാരി പോണ വഴിക്ക് കണ്ടു, അണ്ട് പോലീസുകാരി തളർന്നു പോയി എന്നുള്ള കാര്യമൊക്കെ, അതായത് ആകെ അപ്സെറ്റായി പോലുള്ള കാര്യങ്ങൾ ആ പോലീ ആ ലേഡി തന്നെ എന്നോട് പറഞ്ഞത്.
ജിഷയുടെ വീടിൻ്റെ പരിസരത്ത് വെച്ചാണോ ആത്മാവിനെ കണ്ടത്?
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെ വീടും പരിസരവുമായിട്ടൊന്നും ജിഷയുടെ ആത്മാവിനോ കാര്യങ്ങളൊന്നുമില്ല. അത് അവർ ഓരോരുത്തരുണ്ടാകുന്ന കാര്യങ്ങളാണ് പറഞ്ഞതാണ് ഇതെല്ലാം. അപ്പോൾ അതെല്ലാം നടക്കുന്നു, അത്രേ ഉള്ളൂ. പക്ഷേ അതിൻ്റെ രസം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ നമ്മുടെ സവാരി ചാനലിൽ ഡോക്ടർ അലക്സാണ്ടർ ജേക്കബിൻ്റെ ഒരു ഇന്റർവ്യൂ വരാണ്.
അലക്സാണ്ടർ ജേക്കബ്, അതെ അതെ അതെ.
കാസർഗോഡുള്ള ഒരു കട ഉടമ മരണപ്പെട്ടു, പ്രതി ആരാന്ന് കണ്ടെത്താൻ ബുദ്ധിമുട്ടായി. അന്ന് റേഞ്ച് I G ആണ് അദ്ദേഹം, I G D I G ആരാണ് അദ്ദേഹം. അപ്പോൾ അവിടുത്തെ ഡി എസ് പി ആരോ പറയാണ്, മുണ്ടക്കയത്ത് രണ്ട് മുസ്ലിം സിദ്ധന്മാരുണ്ട്, അവർ മരിച്ച ആളുടെ ആത്മാവിനെ വിളിച്ചു വരുത്തിക്കൊണ്ട് കാര്യം പറയുമെന്ന് പറയാണ്. അങ്ങനെ ഇദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഈ രണ്ട് മുസ്ലിം സിദ്ധന്മാരെ മരിച്ച ആളുടെ വീട്ടിൽ കൊണ്ടാണ്. എന്നിട്ട് ആ ഈ പ്രതിയുടെ അല്ല മരണപ്പെട്ട ആളുടെ കുട്ടീനെ ഒരു ഇല മടക്കുമ്പോൾ കുട്ടി എഴുന്നേറ്റ് വരും, അങ്ങനെയൊക്കെ കുട്ടിയെ വെച്ചുകൊണ്ടും ഈ മരിച്ച മരണ മരിച്ച ആളുടെ ആത്മാവിനെ കുട്ടിയുടെ ദേഹത്തേക്ക് കയറ്റി. എന്നിട്ട് ചോദിച്ചു എന്താ സംഭവിച്ചതെന്ന്. അപ്പോൾ ആ അച്ഛനായിട്ട് സംസാരിക്കുകയാണ്. അപ്പോൾ തന്നെ വൈഫ് പറഞ്ഞു, അയ്യോ ദേണ്ടേ ഇത് അയാളുടെ ഭർത്താവിൻ്റെ സം സംസാരമാണെന്ന്. അത് കഴി അപ്പോൾ കട ഞാൻ കട അടച്ച് വന്ന വന്നപ്പോൾ രണ്ടുപേർ കുത്തിന്ന് ഒരാൾ ഓടിയെന്നൊക്കെ കാര്യമൊക്കെ പറയാ, എന്തോ പറ്റി പൈസ വിഷയമൊക്കെ നടന്നിട്ടുണ്ട് എൻ്റെ അകത്ത്. അങ്ങനെ ഇത് കേട്ട് പറഞ്ഞു എന്നെ എന്നെ വിളിച്ചിങ്ങനെ ബുദ്ധിമുട്ടിക്കില്ലെന്ന് അച്ഛൻ പറയാണ്. അപ്പോൾ വൈഫ് പറഞ്ഞു പെട്ടെന്ന് പറഞ്ഞു വിട്, അദ്ദേഹത്തെ ബുദ്ധിമുട്ടില്ലെന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് പറഞ്ഞു വിട്ട് ആ ആ ഇത് വെച്ചുകൊണ്ട് തൊണ്ടി കണ്ടെത്തി കാര്യം ചെയ്ത് പോലീസ് പ്രതിയെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അപ്പോൾ അവിടെ അവിടെ വച്ചിട്ട് അലക്സാണ്ടർ ജേക്കബ് പറയാണ്, ജിഷയുടെ കേസിൽ ഇങ്ങനെ ചെയ്താൽ എന്താ ഞാൻ ഞാൻ ആലോചിച്ചിരുന്നു എന്നുള്ള കാര്യം ആ സവാരി ചാനലിൽ ആര് പറയാണ്. അപ്പോൾ ഞാൻ അലക്സാണ്ടർ ജേക്കബായിട്ട് ബന്ധപ്പെട്ടു, ഞങ്ങൾ മണിക്കൂറോളം സംസാരിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത് വെളിയിൽ പറയുന്നത്, അല്ലെങ്കിൽ ഞാൻ ഇന്റർവ്യൂ ചാനലിൽ പറയൂല. കാരണം ഇവിടെ ആൾക്കാർക്ക് ഉണ്ടാകുന്ന കൊച്ചു കൊച്ചു വിഷയമൊക്കെ പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്യാൻ പറ്റൂല, നമ്മ നമ്മുടെ നിലവാരം സംശയപ്പെടുന്ന രീതിയാണ്. പക്ഷേ സവാരി ചാനലിൽ അലക്സാണ്ടർ ജേക്കബിന്റെ സംസാരം ഒഫീഷ്യൽ ആയതുകൊണ്ടും അപ്പോൾ അദ്ദേഹം തന്നെ സി ബി ഐയുടെ ഏതൊരു വേറൊരു കേസിൽ പോലീസ് ഇത് പ്രൂഫാക്കിക്കൊണ്ട് അന്വേഷണം നടത്തിയ കാര്യമൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനൊരു അനുഭവം ഈ കേസിൽ ഉണ്ടായിട്ടുണ്ട് എന്ന് പറഞ്ഞ അത്രമാത്രം. ഇതൊന്നും എന്തല്ല, ഒരു ഒരു പരിഷ്കൃത സമൂഹത്തിലും ആധുനിക സമൂഹത്തിലും ഇതൊക്കെ ഒരു പ്രൊമോട്ട് ചെയ്യാവുന്ന ഒരു സബ്ജക്റ്റ് അല്ല.
ഡോക്ടർ അനിൽകുമാർ, അവിടുത്തെ വാർഡ് കൗൺസിലർ, പിന്നെ ബ്യൂട്ടീഷ്യൻ, അപ്പോൾ ഇവരുടെയൊക്കെ മുന്നിലേക്ക് ജിഷയുടെ ആത്മാവ് വരുന്നത് ഇവരിലൂടെ ആ പ്രതികളെ അല്ലെങ്കിൽ യഥാർത്ഥ പ്രതിയെ പിടിക്കാൻ പറ്റുമെന്നുള്ള വിശ്വാസത്തിലാണോ?
അല്ല അല്ല ഞാൻ പറഞ്ഞില്ലേ, പോലീസ് ഈ കേസുമായി ബന്ധപ്പെട്ട് സത്യസന്ധമായിട്ട് വിഷയം അന്വേഷിക്കുന്ന പോലീസ് ഒരു കാലഘട്ടത്തിൽ ശുഷ്കാന്തി കാണിച്ചിട്ടില്ല. പോലീസ് ആദ്യം തന്നെ ഡമ്മി പ്രതി ഉണ്ടാക്കി, ഡമ്മി തെളിവുണ്ടാക്കി, ഡമ്മി കുറ്റപത്രം ഉണ്ടാക്കി, എല്ലാം ഉണ്ടാക്കി. ആ തെളിവ് വെച്ചാൽ പിന്നെ പോലീസ് അന്വേഷിക്കുന്നത്. രണ്ടാമത് വന്ന ഇടതുപക്ഷ ഗവൺമെന്റിന്റെ ഈ ഈ ആ അന്വേഷണ സംഘത്തിൽ വിശ്വാസം അവർ മൊത്തം മാറ്റി. മൊത്തം അവർ കള്ളത്തരം ചെയ്ത് പൂർണ്ണ ബോധ്യമുണ്ട്. അപ്പോൾ അവരുണ്ടാക്കിയ കള്ള തെളിവ് മാറ്റണ്ടേ, ബ്ലഡ് മാറ്റണ്ടേ, ചെരുപ്പ് മാറ്റണ്ടേ, കത്തി മാറ്റണ്ടേ? ഇതൊന്നും മാറ്റിയില്ല. ആ അന്നത്തെ അവർ അവർ കസ്റ്റഡി കസ്റ്റഡിയെടുത്ത പ്രതിനെ കണ്ടെത്തിക്കൊണ്ട് അവനെ ഒഴിവാക്കണ്ടേ? അവരെ തന്നെ എല്ലാം ചെയ്ത് ശരിക്കും പാലത്തിൻ്റെ താഴെ ഒരു കരുയിരുത്തിക്കൊണ്ടും പാല പണ്ടത്തെ കാര്യത്തിൽ ചെയ്യുന്നത് പോലെ തന്നെ അവനെ കരുവായിക്കൊണ്ട് ഗവൺമെൻറ് രക്ഷപ്പെട്ടു.
ആ പെൻ ക്യാമറയിൽ എന്തെങ്കിലും ഉള്ളതായി കരുതുന്നുണ്ടോ?
ക്യാമറ കിട്ടിയല്ലോ, ക്യാമറ കിട്ടിയിട്ട് ക്യാമറയിൽ ഒന്നും ഇല്ല എന്ന് പറഞ്ഞിട്ട് അതിന് അവിടെ എല്ലാം അന്വേഷണം നടന്ന ആ സമയത്ത് വന്ന് കുറുമ്പടി സി ഐ രാജേഷാണ്. കുറുമ്പടി രാജേഷിൻ്റെ നടപടികൾ നൂറ് ശതമാനവും സംശയത്തിന് നിഴലിലാണ്. കുറ്റവാളികളുമായിട്ട് സി ഐ രാജേഷിന് ബന്ധമുണ്ടോ എന്ന് സംശയിച്ചു കഴിഞ്ഞാൽ ആ സംശയിച്ചവനെ കുറ്റപ്പെട്ടിട്ട് കാര്യമില്ല. രാജേഷിൻ്റെ ആ കേസുമായി മറ്റു അന്വേഷണങ്ങൾ കംപ്ലീറ്റ് അതീവ ദുർബലമാണ്, ക്രിയേഷനുമാണ്. രാജേഷ് ആർക്ക് വേണ്ടി, കുറുമ്പടി സി ആർക്ക് വേണ്ടിയാണ് അത്ര കത്തി അവിടെ കൊണ്ട് കൊണ്ടുവന്നിട്ട് എടുത്തത്? കത്തി അവിടെ അവിടെ കിട്ടിയിട്ടേ ഇല്ല. അവിടെ ഒന്നാമത്തെ ദിവസം ബീഡിയുടെ കാര്യം പറഞ്ഞ അമ്മ ഫസ്റ്റ് ദിവസം, രണ്ടാമത്തെ ദിവസം മൊഴി കൊടുത്ത ആ ബീഡി, അതായത് രണ്ടായിരത്തി പതിനാറ് ഏപ്രിൽ ഇരുപത്തി ഒമ്പതാം തീയതി വെള്ളിയാഴ്ച സി ഐ രാജേഷിന് രാജേശ്വരി അമ്മ മൊഴി കൊടുത്തിട്ടുണ്ട്. ഇന്നലെ രാത്രി കല്ലേറുണ്ടായിരുന്നു. ഇന്ന് ഇന്നലെ ഇരുപത്തി എട്ടാം ഇരുപത്തി ഏഴാം തീയതി രാത്രി കല്ലേറുണ്ടായി. ഇരുപത്തെട്ടാം തീയതി രാവിലെ ഞാൻ നോക്കിയപ്പോൾ ബീഡിയും സിഗരറ്റും കണ്ടെത്തിയെന്ന്, ലൈറ്ററും. ഇത് ഇരുപത്തി ഒമ്പതാം തീയതി മൊഴി കൊടുക്കുന്നു രാജേഷിന്. ആ ബീഡിയും സിഗരറ്റും അവിടെ നിന്ന് കണ്ടെടുക്കുന്നത് ഏപ്രിൽ മാസം കണ്ടെടുക്കുന്നില്ല, ജൂൺ മെയ് കണ്ടെടുക്കുന്ന ജൂൺ ഒന്നാം തീയതി. ഈ പോലീസ് നായ വന്നപ്പോഴും അവിടെ ബെഹ്റ വന്നപ്പോഴും സെൻകുമാർ വന്നപ്പോഴും സന്ധ്യ വന്നപ്പോഴൊക്കെ ഈ ബീഡിയും ഇത് അവിടെ ഇരിക്കുന്നുണ്ട്, അവിടെ ഓളോബിക്സിന്റെ അടിയിലിരിക്കുന്നുണ്ട്. എന്നിട്ട് ജൂൺ ഒന്നാം തീയതി ആര് വീണ്ടും ആര് ചെയ്യുന്നു? ശശി ഉള്ള അന്വേഷണത്തിൽ ശശിധരൻ സാറ് രാജേശ്വരിയെ വീണ്ടും ചോദ്യം ചെയ്തപ്പോൾ രാജേശ്വരി മൊഴി കിട്ടിയാണ് ഇവിടെ ഉണ്ടെന്ന്. അങ്ങനെ സോജ ഡി വൈ എസ് പി സോജനെ വിടുന്നു. ആരാ സോജൻ? വാളയാർ കേസിൽ അട്ടിമറിച്ച സോജൻ. ആ സോജനെ വിട്ട് സോജനാണ് തൊണ്ടി പോലും കണ്ടെടുക്കുന്നതും. ആ തൊണ്ടി വച്ചുകൊണ്ടാണ് അമീറിനെ ആ തമിഴ്നാട്ടിൽ നിന്ന് ആരാ ആരാ അറസ്റ്റ് ചെയ്യുന്നത്? സോജൻ അറസ്റ്റ് ചെയ്യുന്നത്. എന്ത് വിശ്വാസ്യതയുണ്ട് ഈ കേസിന്? ഞാൻ പറയുന്നത് മനസ്സിലാവുണ്ടല്ലോ.
ഒരു ഏതൊരു ഇനി വലിയ ബുദ്ധിയൊന്നും വേണ്ടല്ലോ. ഞാൻ പറഞ്ഞത് സത്യസന്ധമാണെങ്കിൽ, ശരിയാണെങ്കിൽ, രേഖയിൽ അങ്ങനെയാണെങ്കിൽ ഈ കേസ് പിന്നെ ചവിട്ടുകെട്ട് എഴുതി തള്ളണ്ടേ?
ആ ഒരു കാര്യം, ആ സെൻകുമാറിന് ശേഷം ബെഹ്റയാണ് പിന്നെ പോലീസ് ഡി ജി പി ആയി വന്നതും പിന്നെ ബാക്കി അന്വേഷണമൊക്കെ അവരായിരുന്നല്ലോ.
ഈ ബെഹർ വന്നപ്പോഴും തെളിവില്ലാതെ ബെഹർ വന്നപ്പോഴും സെൻകുമാർ വന്നപ്പോഴും സന്ധ്യ വന്നപ്പോഴും പോലീസുകാർ വന്നപ്പോഴും ലാബിന്റെ ആൾ വന്നപ്പോഴും നാട്ടുകാരുടെ പോയി അവിടെ തൊട്ട് തലേ ദിവസം പ്രതികൾ ഉപയോഗിച്ചു എന്ന് പറയപ്പെടുന്ന സിഗരറ്റും ഇതും എവിടെ ഇരിക്കുന്നുണ്ട്? ഓഫീസിൽ ഇരിക്കുന്നുണ്ട്. ആ മൊഴി എല്ലാവർക്കും അമ്മ കൊടുത്തിട്ടുണ്ട്. അമ്മ ചാനലിൽ പറയും, ഇന്റർവ്യൂ പറയുന്നുണ്ട്. ഇതെന്തേ പോലീസ് കണ്ടെടുത്തില്ല? കാരണം അതൊരു ഇതര സംസ്ഥാന തൊഴിലാളിയെ പ്രതിയാക്കാൻ പറ്റിയ രേഖയായതുകൊണ്ടും ലിങ്കായതുകൊണ്ടും പോലീസ് വെയിറ്റ് ചെയ്തിട്ടതാണ്. അവൻ അവനിലേക്ക് ലിങ്ക് കൊടുക്കാൻ പറ്റിയ സമയത്ത് കറക്റ്റായിട്ട് പോലീസ് കൊടുത്തു, പ്രതി അറസ്റ്റ് ചെയ്തു, കൊണ്ടുവന്ന് ഡെമ്മി പ്രതിനെ കൊണ്ടുവന്നു, കോടതി ഹാജരാക്കി. എന്നുവെച്ചാൽ കോടതിക്ക് അന്വേഷണ ഏജൻസി ഇല്ലല്ലോ സത്യം കണ്ടെത്താൻ. ഇത് ഹൈക്കോടതി വിജിലൻസ് വിഷയത്തെക്കുറിച്ച് നന്നായിട്ട് അന്വേഷിക്കേണ്ടതുണ്ട്. ഏതായാലും നമുക്കത് പറയാതിരിക്കാൻ കഴിയില്ല. കാരണം ഒരു നിരപരാധിക്ക് കൊലപറമ്പ് വിധിച്ചിരിക്കുക.
ഇപ്പോൾ ഉയർന്നു വന്ന ഈ ശബ്ദം ജിഷയ്ക്ക് വേണ്ടിയോ അമീറിന് വേണ്ടിയോ, ഇതിലെന്തെങ്കിലും പ്രത്യേക ലക്ഷ്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
ജിഷയുടെ ആത്മാവ് ഇപ്പോഴുമുണ്ട്. ജിഷയുടെ അമീറിന് വേണ്ടി, അമീറിന്റെ നീതിക്ക് വേണ്ടി കേഴുന്ന ആത്മാവ് ഇപ്പോഴുമുണ്ട്. സാമൂഹ്യ മനസാക്ഷി ഇപ്പോഴുമുണ്ട്. ആ കേസ് തീർന്നു എന്ന് ഒരിക്കലും നമുക്ക് വിധി കൽപ്പിക്കാൻ കഴിയില്ല. കേസിന് ഇനിയും വരും നാളുകളും അതിൻ്റെ അലയൊലികളുണ്ടാവും. ശരിയായ രീതിയിൽ ജിഷയുടെ, ശരിയായ സത്യസന്ധമായിട്ട് ജിഷയുടെ പ്രതി അറസ്റ്റ് ചെയ്യുന്നവരെയും നിരവധി രക്ഷപ്പെടുന്നവരെയും അതിനുവേണ്ടി പുറവിളികൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. അത് സാമൂഹ്യ ബാധ്യതയാണ്. അത് കെടുന്ന ഒരു രാജ്യം, അതില്ലാത്തൊരു രാജ്യം, അതൊരു അധമ രാജ്യമായിരിക്കും. ശരിക്കും നമ്മുടെ സൗണ്ട്, അത് ഈ ഇന്നത്തെ സൗണ്ടാണിത്. ഇത് സൗണ്ട് വേണം. ഇതൊരു ജാതിയോ മതമോ വർഗത്തിന് വിഷയമൊന്നുമല്ല, ഇതൊരു മാനവികമായിട്ട് ആവശ്യകതയാണ്. ഇങ്ങനെയുള്ള പോലീസുകാരും ആളുകളൊക്കെ എങ്ങനെയൊക്കെ നിയമത്തെയും കല്ലൊക്കെ ഒഴിച്ചു മൂടുമ്പോൾ നിരപരാധിയെ ബലിയാടപ്പെടുമ്പോൾ അവനക്ക് ശക്തിയില്ല, ശക്തിയുണ്ടോ? പെരുമ്പറ കണക്കിന് സംസാരിക്കാൻ പറ്റുമോ? അവന് ഒച്ചക്കുവാ പോലീസ്. എന്നാ അപ്പോൾ കഴിവ് ഉണ്ട്, പ്രാപ്തിയുള്ളവൻ കഴിവ് ഉണ്ടായാലും ഇല്ലെങ്കിലും നാം എന്ത് ചെയ്യണം? നിരപരാ നിഷ്കളങ്കരായ അല്ലെങ്കിൽ ശബ്ദമില്ലാത്തവന് ശബ്ദമായിട്ട് സംസാരിക്കണം. അവൻ്റെ വീട്ടുകാർക്കോ നാട്ടുകാർക്കോ അവൻ്റെ ആളുകൾക്കോ സംസാരിക്കാൻ കഴിയില്ല. അപ്പോൾ എനിക്ക് കഴിയുമെങ്കിൽ ഞാൻ ചെയ്യുക, താങ്കൾക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റും, താങ്കൾ ഷൂട്ട് ചെയ്യുക, പിടിക്കുക, ജനങ്ങളെ അറിയിക്കുക, ജനങ്ങൾ കാര്യങ്ങൾ അറിയട്ടെ.
ജിഷയുടെ ആത്മാവ് കാരണമാണോ നമ്മൾ ഇന്ന് ഇങ്ങനെ ഇരുന്ന് സംസാരിക്കുന്നത്?
ശരി, തീർച്ചയായിട്ടും. ഒരു പക്ഷേ ജിഷയുടെ ആത്മാവിന്റെ വർക്കായിരിക്കും നമ്മളിവിടെ യോജിക്കുന്നു, സംസാരം വഴക്ക് നടക്കും, നമുക്ക് പറയാൻ പറ്റില്ല. ആത്മാക്കളുടെ പ്രവർത്തനം നമുക്ക് വിലയിരുത്താൻ പറ്റില്ല. പക്ഷേ എനി എന്നിലുള്ള ആ വികാരത്തിന് പോലും ഒരു അത്തരം ആത്മാക്കളുടെ പക്ഷേ പിൻബലം ഉണ്ടാവും, നമുക്കതൊന്നും പറയാൻ പറ്റില്ല. എന്നാൽ പിന്നെ നമ്മൾ അതൊക്കെ നമുക്കൊരു അന്ധവിശ്വാസമായിട്ട് കാണാനില്ലെങ്കിലും ഈ ഇതൊക്കെ എന്നെ കൊണ്ട് പറയിപ്പിക്കുകയും ചെയ്യിപ്പിക്കുന്ന ആരാണെന്ന് പോലും വേണമെങ്കിൽ എന്താക്കുക, അത്തരം ശൈലികളൊക്കെ പഠനവിധേയമാക്കാം.